രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം സീതയാ സഹിത രാമചന്ദ്ര രഘുവീരരാജ്യാഭിഷേകം ശ്രീനീലകണ്ഠാഭിഷേകം. ആഞ്ജനേയ പരിസേവ്യൻ ധീരഭരതാഭിപൂജ്യൻ വീരലക്ഷ്മണകുമാര ശത്രുഘ്ന സോദരാർച്ചിത പദാബ്ജൻ ശ്രീനീലകണ്ഠ ഹൃദയേശൻ. രാമചന്ദ്രാഭിഷേകം ശ്രീരാമചന്ദ്രാഭിഷേകം.
ധർമ്മവും അധർമ്മവും എങ്ങനെ പ്രവർത്തിക്കുന്നു, അതിനെ എങ്ങനെ സൂക്ഷ്മമായി തിരിച്ചറിയാം എന്നുള്ളതിനൊരവസരം വാൽമീകി ഇവിടെ ഒരുക്കി തന്നിരിക്കുന്നു. അത് വാൽമീകി കാവ്യാത്മകമായി പറഞ്ഞും വച്ചിരിക്കുന്നു അനേകം സർഗങ്ങളിലൂടെ. ഇപ്പൊ നമ്മൾ ചർച്ച ചെയ്യുന്ന പ്രകാരത്തിൽ ശാസ്ത്രത്തിന്റെ സമ്പ്രദായത്തിലല്ല അദ്ദേഹം ചെയ്യുന്നത്. കവി ശാസ്ത്രഗ്രന്ഥമല്ലല്ലോ എഴുതുന്നത്, കവി എഴുതുന്നത് കാവ്യമാണ്. ഈ കഥാപാത്രങ്ങളിലൂടെ തന്റെ ദർശനങ്ങളെ കവി നമ്മുടെ അനുവാചകരുടെ, വായനക്കാരുടെ മുന്നില് കൊണ്ടുവരുന്നു. വാൽമീകി കൃത്യമായി കാണിച്ചു തന്നിട്ടുണ്ട്. സുഗ്രീവൻ ഈ അവസരത്തില് രാമനെ പമ്പാസരസിന്റെ തീരത്ത് കാണുന്ന അവസരത്തില്, അത് കിഷ്കിന്ധാകാണ്ഡത്തിന്റെ തുടക്കമാണ്. അപ്പോഴ് സുഗ്രീവൻ ഭയത്തിന്റെ നീരാളിപ്പിടുത്തത്തിൽ കുടുങ്ങിക്കിടക്കുകയാണ്. സുഗ്രീവന് ഭയമുണ്ടാകാനുള്ള കാരണം വാൽമീകി മഹർഷി നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. എന്താ? ബാലിയോടുള്ള ഭയം. ബാലി സുഗ്രീവനെ കൊല്ലാനായിട്ട് ഓടിച്ചു. ബാലിക്ക് സുഗ്രീവനോട് തോന്നിയ തെറ്റിദ്ധാരണയാണ് അതിനാസ്പദം. അതിരിക്കട്ടെ, സുഗ്രീവനെ കൊല്ലാനായിട്ട് ഓടിച്ചു. സുഗ്രീവന് ബാലിയെ ജയിക്കാനാവില്ല എന്നുള്ള തോന്നൽ, അതുകൊണ്ട് സുഗ്രീവൻ ഓടി, ഭയന്ന് ഓടി. ബാലിക്ക് ഋഷിമുഖത്തിൽ വരാൻ പറ്റില്ല, അതുകൊണ്ട് അതാണ് അഭയസ്ഥാനം എന്ന് കരുതി സുഗ്രീവൻ അവിടെ വസിക്കുന്നു. കൂടെ 4 മന്ത്രിമാരായിട്ടുള്ള വാനരങ്ങളുമുണ്ട്. അങ്ങനെ ബാലിയോടുണ്ടായതായ ഭയം, യഥാർത്ഥത്തിൽ ഭയക്കേണ്ട ആളല്ല സുഗ്രീവൻ, രാജകുമാരനാണ്. ലോകത്തിൽ തന്റെ നാട്ടിലുള്ള എല്ലാ ആളുകളെയും വിപത്തിൽ നിന്ന് രക്ഷിക്കാൻ ചുമതലപ്പെട്ടവനാണ് സുഗ്രീവൻ. അത് രാജാവിന്റെ ധർമ്മമാണ്, രാജകുമാരന്റെ ധർമ്മമാണ്. മരണത്തിന്റെ മുന്നിൽ പോലും ഭയക്കാൻ പാടില്ലാത്തവനാണ്. ആ സുഗ്രീവൻ ഇതാ ഭയന്നിരിക്കുന്നു. ഒരു കരിയില അനങ്ങിയാൽ പോലും സുഗ്രീവൻ വിറച്ചു പോകും. സുഗ്രീവന് ധൈര്യം തെല്ലുമില്ല.
ഭയക്കുന്നത് അധർമ്മമാണ്. എന്തുകൊണ്ടെന്നാൽ ഭയം എന്നുള്ളത് തമോ ഗുണത്തിന്റെ സ്വഭാവമാണ്. ഭയം, അതേപോലെ തന്നെ ഉന്മേഷമില്ലായ്മ, പ്രവർത്തിക്കാനുള്ള ശേഷിയില്ലായ്മ, ഉത്സാഹമില്ലായ്മ, മടി, ഉറക്കം ഇത്യാദികളെല്ലാം തമോ ഗുണത്തിന്റെ സ്വഭാവമാണ്. തമോ ഗുണം ഈ ത്രിഗുണങ്ങളില് ഏറ്റവും താഴെക്കിടയിലുള്ളതാണ്. അതിന് ഉപരിയുള്ളതായ ഗുണമാണ് രജോ ഗുണം. അത് നിരന്തരം കർമ്മമണ്ഡലത്തിൽ ഏർപ്പെടാനുള്ള ഉത്സാഹത്തോടു കൂടിയതാണ്. അതോടൊപ്പം അതിനെ പ്രവർത്തിപ്പിക്കുന്ന കാമം, ക്രോധം, ലോഭം, മോഹം, മദം, മാത്സര്യം, ദമ്പം, അസൂയ തുടങ്ങിയതായ ക്രൂര വികാരങ്ങളും അതിനെ നിറയ്ക്കുന്നു. ഇത് രജോ ഗുണത്തിന്റെ സ്വഭാവമാണ്. രജോ ഗുണം തമോ ഗുണത്തെക്കാൾ മഹനീയമാണ്, തമോ ഗുണത്തെക്കാളും ശ്രേഷ്ഠമാണ്. രജോ ഗുണപ്രധാനനായിരിക്കണം ഏതൊരു ഭരണാധിപനും. ആ രജോ ഗുണത്തിൽ നിന്നുകൊണ്ട് ഭരണാധിപൻ നല്ലൊരു ഭരണാധിപനാകാൻ വേണ്ടിയിട്ട് സാത്വിക ഗുണത്തിലേക്കും ഉയരണം. ഏറ്റവും ഉപരിയുള്ള ഗുണമാണ് സാത്വിക ഗുണം. അതിലേക്കും ഉയരണം. ജ്ഞാനം, അഹിംസാബുദ്ധി, മറ്റ് ജീവികളോടുള്ളതായ സ്നേഹം, എല്ലാവരെയും രക്ഷിക്കുവാനുള്ളതായ കാരുണ്യം തുടങ്ങിയതെല്ലാം സാത്വിക ഗുണത്തിൻ്റെതാണ്. ഏറ്റവും ഉദാത്തമായിട്ടുള്ളത് അതാണ്. ഏതൊരു ജീവിയും തമസിൽ നിന്ന് രജസിലേക്ക് ഉയരണം. തന്റെ കർമ്മങ്ങളിലൂടെ, തന്റെ ചിന്തകളിലൂടെ, തന്റെ വികാരങ്ങളിലൂടെ തമസിൽ നിന്ന് രജസിലേക്ക് ഉയരണം. അതാണ് ധർമ്മം. രജസിലെത്തിയാലോ പിന്നെ അവിടെ കുടുങ്ങി നിൽക്കാനല്ല, രജസിൽ നിന്ന് സത്വത്തിലേക്ക് ഉയരണം, സാത്വിക ഗുണത്തിലേക്ക്. അതാണ് ധർമ്മം. സാത്വിക ഗുണത്തിലെത്തിയാലോ അവിടെയും കുടുങ്ങി നിൽക്കാനല്ല, പിന്നെയോ സാത്വികത്തിൽ നിന്നിട്ട് അതിനപ്പുറത്തേക്ക്, ഈ മായയ്ക്കപ്പുറത്തേക്ക് പരമാത്മതലത്തിലേക്ക് ഉയരണം. ഇതാണ് ആധ്യാത്മികമായ വികാസത്തിന്റെ മാർഗം അഥവാ ധർമ്മത്തിന്റെ മാർഗം. തമസിൽ നിന്ന് രജസിലേക്ക് ഉയരുക, രജസിൽ നിന്നിട്ട് സത്വത്തിലേക്ക് ഉയരുക, സത്വത്തിൽ നിന്നിട്ട് അതിനപ്പുറത്തേക്ക് പോവുക. തമസിൽ നിന്ന് രജസിലേക്ക് ഉയരണമെങ്കിൽ ചിന്തകളും പ്രവൃത്തികളും എല്ലാം അങ്ങനെയാകണം. രജസിൽ നിന്ന് സത്വത്തിലേക്ക് ഉയരണമെങ്കിൽ ചിന്തകളും പ്രവൃത്തികളും എല്ലാം അതിന് യോജിക്കുന്നതാകണം. സത്വത്തിനപ്പുറത്തേക്ക് പോകണമെങ്കിൽ ചിന്തകളും പ്രവൃത്തികളും ആ പ്രകാരത്തിലാകണം. രജോ ഗുണപ്രധാനനെങ്കിലും ആയിരിക്കേണ്ട സുഗ്രീവൻ അങ്ങനെ ആയിരുന്നു. സുഗ്രീവൻ നേരത്തെ ബാലിയുമായിട്ട് പിണക്കം വരുന്നതിന് മുമ്പ് വരെ ആ സുഗ്രീവൻ ഇതാ ബാലിയോടുള്ള ഭയം മൂലം, ഭയം തമസാണ്, അങ്ങനെ തമസിലേക്ക് വീഴുന്നു. വീഴുന്നു എന്ന് മാത്രമല്ല, അന്ധ തമസിൽപ്പെട്ടു. കരിയില അനങ്ങിയാൽ പോലും അയാള് ഭയന്ന് വിറച്ചുപോകും. അത് വാൽമീകി കാണിച്ചു തരുന്നു.
ആ പമ്പാസരസിന്റെ തീരത്തുകൂടി രണ്ട് ചെറുപ്പക്കാര്, രണ്ടുപേരും സന്യാസവേഷവും അതേപോലെ ക്ഷത്രിയ ധർമ്മങ്ങളും ഒരേപോലെ പ്രദർശിപ്പിക്കുന്നു. ജടാവൽക്കലങ്ങളാണ് ധരിച്ചിരിക്കുന്നത് സന്യാസിമാരെ പോലെ അല്ലെങ്കിൽ ഋഷിമാരെ പോലെ. എന്നാൽ ക്ഷത്രിയന്മാരെ പോലെ അമ്പും വില്ലും വാളുമെല്ലാം ഏന്തിയിരിക്കുന്നു. അവരിങ്ങനെ സൂര്യതുല്യരായ ആ കുമാരന്മാര് നടന്നു പോകുമ്പോൾ ഋഷിമൂകത്തിൽ ഇരുന്ന് സുഗ്രീവൻ അത് കണ്ടു. കൂടെ 4 വാനരന്മാരുമുണ്ട്. ഋഷിമൂകത്തിന്റെ താഴത്തെ തട്ടിലായിരുന്നു സുഗ്രീവൻ ഇരുന്നത്. സുഗ്രീവന് ഭയമുണ്ടായി. ഭയം അയാളുടെ സ്വഭാവമായി മാറിയിരിക്കുന്നു. അവിടെ ഭയക്കേണ്ട കാര്യമില്ല, ബാലിക്ക് വരാനൊന്നും പറ്റൂല. അങ്ങനെ ഒരു ഉറപ്പുള്ള സ്ഥലമാണ്, സുരക്ഷിതമാണ്. പോരാത്തതിന് ബലശാലികളായ മന്ത്രിമാർ കൂടെയുണ്ട്. എന്നിട്ടും അയാൾ ഭയന്ന് ഉറച്ചുപോയി. അയാൾ എന്ത് ചെയ്തു? അയാൾ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടിയിരുന്നത് തന്റെ മന്ത്രിമാരോട് പറയണം, ആ പോകുന്ന ആളുകൾ ബാലിയുടെ എന്തെങ്കിലും ഗൂഢപദ്ധതിയാണോ എന്ന് നിങ്ങൾ അന്വേഷിക്കണം എന്ന് അവരോട് പറയണം. അതിനുള്ള മനസ്സമാധാനം പോലും സുഗ്രീവനില്ലായിരുന്നു. സുഗ്രീവൻ ഭയന്ന് ഉറച്ച് തൊട്ട് മുകളിലുള്ള തട്ടിലേക്ക് ചാടി. 7 മടക്കുകളുണ്ട് ആ ഋഷ്യമൂക പർവ്വതത്തിന്. അപ്പോഴേക്കും കൂടെയുള്ള വാനരന്മാർ ചോദിക്കുന്നു, രാജാവേ രാജാവേ, അങ്ങ് എന്തിനു വേണ്ടിയിട്ട് ഓടുന്നു, എന്തിനു വേണ്ടിയിട്ട് ഓടുന്നു? അത് പറയാനുള്ള മനസ്സാന്നിധ്യം പോലുമില്ല. സുഗ്രീവൻ ചാടി, മറ്റുള്ളവർ കൂടെ ചാടി. കാരണം മന്ത്രി എപ്പോഴും രാജാവിനൊപ്പം വേണമല്ലോ. ഈ വലിയ വാനരങ്ങളെല്ലാം ചാടി വീഴുന്നത് മുകളിലുള്ള ആ ശിഖരങ്ങളിലേക്കാണ്. ഋഷ്യമൂകത്തിന്റെ 7 ശിഖരങ്ങളിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ 7 തട്ടുകൾ മുകളിലേക്ക് മുകളിലേക്ക് പോകുന്നു. വൃക്ഷങ്ങളെ കൊണ്ട് നിബിഡമാണ്. അവർ ചെന്ന് വീഴുമ്പോ വൃക്ഷങ്ങളെല്ലാം തകർന്ന് പടപടാന്നൊടിഞ്ഞു വീഴുന്നു. വാൽമീകി അതെല്ലാം വളരെ വിശദമായിട്ട് ചിത്രീകരിക്കുന്നുണ്ട്. അവസാനം ഏറ്റവും മുകളിലെത്തിയ സുഗ്രീവൻ ഇനി അങ്ങോട്ട് ചാടാൻ ഇടമില്ല, ഇനി ചാടിയാൽ താഴേക്ക് വരുള്ളൂ. അവിടെ ചെന്ന് അയാൾ നിന്നു. അപ്പോഴേക്കും കൂടെയുള്ള വാനരങ്ങൾ ചോദിക്കുകയാണ്, അല്ലയോ രാജാവേ, അങ്ങ് കാരണം പറയണം, കാരണം പറയണം എന്ന്. അപ്പോഴേക്കും വല്ലവിധേനയും സുഗ്രീവൻ പറഞ്ഞു, ദാ അങ്ങോട്ട് നോക്കൂ, അങ്ങ് ദൂരെ പമ്പാസരസന്റെ തീരത്ത് രണ്ടുപേര് നടന്നു പോകുന്നു. ബാലിയുടെ ഏതെങ്കിലും ചതിപ്രയോഗമായിരിക്കാം, ബാലിയുടെ ആളുകളായിരിക്കാം. അല്ലയോ ആഞ്ജനേയ, നീ അങ്ങോട്ട് ചെല്ലുക, ചെന്നിട്ട് അവരാരാണെന്ന് മനസ്സിലാക്കുക, വേഷം മാറിച്ചെന്ന് കാര്യങ്ങൾ മനസ്സിലാക്കണം. അവര് ശത്രുക്കളാണെങ്കിൽ കൈകൊണ്ട് ആംഗ്യം കാണിക്കണം. അവര് മിത്രങ്ങളാകുന്നെങ്കിൽ നിന്റെ മുഖത്തിന്റെ ആ സന്തോഷം കൊണ്ട് നീ അത് എന്നെ അറിയിക്കണം. അങ്ങനെയാണ് ആഞ്ജനേയൻ അവിടെ ചെല്ലുന്നത്.
രാമലക്ഷ്മണന്മാരെ പരിചയപ്പെടുന്നതും വളരെ സന്തോഷത്തോടു കൂടിയിട്ട് അവരെയും കൊണ്ട് ഇങ്ങ് ഋഷ്യമൂകത്തിന് മുകളിൽ വരുന്നത്. ബാലിയെക്കുറിച്ച് സുഗ്രീവന്റെ ഹൃദയത്തിലുള്ളതായ ആ ഭയം എത്രമാത്രം തീക്ഷ്ണമാണെന്ന് വാൽമീകി നാടകീയമായിട്ട് നമുക്കിവിടെ കാണിച്ചു തരികയാണ്. അത് കഴിഞ്ഞ് സുഗ്രീവ സഖ്യമാണ്. രാമൻ ബാലിയോട് പറഞ്ഞു, രാമൻ സുഗ്രീവനോട് പറഞ്ഞു, വാലിനം തം ഹനിഷ്യാമി തവ ഭാര്യാപഹാരണം. അല്ലയോ സുഗ്രീവ, നിന്റെ ഭാര്യയായ രുമയെ അപഹരിച്ച ആ ബാലിയെ ഞാൻ കൊല്ലുന്നുണ്ട്, എന്നിട്ട് നിന്നെ ആ കിഷ്കിന്ധയുടെ അധിപതിയായി വാഴിക്കുന്നുണ്ട്. അപ്പൊ സുഗ്രീവൻ അദ്ദേഹത്തോട് പറഞ്ഞു, സീതാദേവി എവിടെയുണ്ടെന്ന് കണ്ടെത്തിത്തരാം ഞാൻ, അങ്ങയുടെ മിത്രമായിട്ട് ഞാൻ അതിനു വേണ്ടുന്ന പ്രയത്നങ്ങളെല്ലാം ചെയ്യാം. ഇങ്ങനെ അവര് അഗ്നിസാക്ഷികമായിട്ട് സഖ്യം ചെയ്തു. അപ്പോൾ രാമൻ പറഞ്ഞു, നേരെ കിഷ്കിന്ധയിലേക്ക് പോവുക, ബാലിയെ യുദ്ധത്തിന് വെല്ലുവിളിക്കുക. അപ്പോ സുഗ്രീവന് പോകാൻ ധൈര്യം പോരാ. ബാലിയെന്ന് ചിന്തിക്കുമ്പോ തന്നെ വിറച്ചു പോവാണ്. സുഗ്രീവൻ ആലോചിച്ചു, ഏറെ ആലോചിച്ചു. എന്നിട്ട് സുഗ്രീവൻ രാമനോട് പറഞ്ഞു, അല്ലയോ രാമ, ബാലിയുടെ ബലം അങ്ങ് വിചാരിക്കുന്ന പോലൊന്നുമല്ല. പണ്ട് ദുന്ദുഭി എന്നു പേരായ അസുരൻ ഈ ബാലിയെ യുദ്ധത്തിന് വന്ന് കിഷ്കിന്ധാ ഗോപുരദ്വാരത്തിൽ വന്ന് വെല്ലുവിളിച്ചു. ബാലി കോപിച്ച് യുദ്ധത്തിനിറങ്ങി. ആ യുദ്ധത്തിലെ ഘോരമായിരുന്നു അത്. ബാലി ദുന്ദുഭിയെ സംഹരിച്ചു. എന്നിട്ട് അവന്റെ ശരീരമെടുത്ത് ദൂരേക്കെറിഞ്ഞു. അങ്ങനെ ആകാശത്തുകൂടി തെറിച്ച് അത് ഇങ്ങ വന്ന് വീണു. അപ്പോ ആ ദുന്ദുഭിയുടെ ശരീരത്തിൽ നിന്നിട്ട് കുറച്ച് രക്തത്തുള്ളികൾ മതംഗാശ്രമത്തിൽ വീണു. അതുകൊണ്ടാണ് മതംഗ മഹർഷി ബാലിയെ ശപിച്ചത്, നീ ഈ പ്രദേശത്ത് വന്നു പോയാൽ നിന്റെ തലപൊട്ടിപ്പോകും, നീ അങ്ങനെ ചത്തുപോകും എന്ന്. അതുകൊണ്ടാണ് ബാലി ഇങ്ങോട്ട് വരാത്തത്. ആ ദുന്ദുഭിയെ എടുത്ത് എറിഞ്ഞവനാണ് ബാലി. ആ ദുന്ദുഭിയുടെ ശരീരത അവിടെ കിടപ്പുണ്ട്. അങ്ങയ്ക്ക് അതിനെ എടുത്തെറിയാൻ കഴിയുമെങ്കിൽ ഞാൻ വിശ്വസിക്കാം, അങ്ങയ്ക്ക് ബാലിയെ വധിക്കാനാകുമെന്ന്. സുഗ്രീവന്റെ ഉള്ളിലിരുന്ന ഭയമാണ് രാമനോട് ഇങ്ങനെയൊക്കെ പറയിക്കുന്നത്.